എല്ലാവരും നിശബ്ദരാകണം. നമ്മുടെ നിലവിലുള്ള നമ്മുടെ മെമ്പർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് യോഗ നടപടികൾ ആരംഭിക്കാം. നമസ്കാരം, ഞാൻ സുഭാഷ് തോപ്പിൽ, 25-ാം വാർഡിന്റെ സ്ഥാനാർത്ഥിയാണ്.
നേതാവേ, നേതാവേ, നമ്മുടെ സ്വന്തം നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.
അപ്പൊ നമ്മളിവിടെ കൂടിയേക്കുന്നത് പറഞ്ഞാൽ 26-ാം വാർഡിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടിയാണ്. അപ്പം നമ്മുടെ നിലവിലുള്ള നമ്മുടെ മെമ്പർ സുമേഷ് ആർ പായിപ്പാടിനെ ഇതിലേക്ക് പ്രഖ്യാപനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
അപ്പം നമ്മളിവിടെ കൂടിയിരിക്കുന്നത് 26-ാം വാർഡിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം എന്റെ പിന്തുടർച്ചക്കാരിയായി യുവത്വത്തിന്റെ പ്രതീകമായ മഞ്ജിമ മാധവിനെയാണ് നാം സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പറ്റത്തില്ല, പറ്റത്തില്ല. കഴിഞ്ഞ 25 വർഷമായി ഈ വാർഡിനെ അറിയാവുന്ന ഞാൻ തന്നെ സ്ഥാനാർത്ഥി.
അത് ഈ വാർഡിന്റെ ഒരു പോരായ്മയാണ്.
ഞാൻ തന്നെ സ്ഥാനാർത്ഥി, വേറെ ആരെയും പറ്റത്തില്ല. ഞാൻ തന്നെ, ഞാൻ തന്നെ.
അതെങ്ങനെ ശരിയാവും? ഈ 25 വർഷമായിട്ട് നിങ്ങൾ എന്തുണ്ടാക്കിയെന്നാ നിങ്ങളുടെ വീട്ടിലോട്ടുള്ള പാലമോ?
എങ്കിൽ ശരി, എന്നെ നിർത്തിയില്ലെങ്കിൽ ഞാൻ നിർദ്ദേശിക്കുന്ന ശാരദാദേവിയെ നിർത്തണം.
അത് പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ആഹാ, എങ്കിൽ പിന്നെ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരിക്കും.
നിങ്ങളൊക്കെ മത്സരിച്ചപ്പോഴേ ഇവിടുന്ന് ആരും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വന്ന് വിമതരൊന്നും ആയില്ലല്ലോ. പിന്നെന്തോ ഇപ്പൊ ഒരു ഇത്?
അതെ, 10-25 കൊല്ലം നിങ്ങൾ തന്നെയല്ലേ ഭരിച്ചത്. ഇനി യുവതലമുറയ്ക്ക് വിട്ടുകൊടുക്കും. ഞാൻ തന്നെ സ്ഥാനാർത്ഥി.
ഒന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എന്നെയോ സുധച്ചേച്ചിയോ സ്ഥാനാർത്ഥിയാക്കിയേ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ആഹാ,
പിന്നെ വാർദ്ധക്യ പെൻഷൻ വാങ്ങിച്ച് രണ്ടും കൂടെ വീട്ടിൽ ഇരുന്നാൽ മതി. ഇടറാ മാല.
ഇട്ടാ നിന്നെ ശരിയാക്കും ഞാൻ.
ഇല്ല, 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 ശരിയാക്കും, ഞങ്ങൾ ശരിയാക്കും.
ഞാനാ സ്ഥാനാർത്ഥി, എന്നെ ഇറങ്ങാം.
വേണ്ട, വേണ്ട, എന്നെ ഇട ഇട, പറ്റത്തില്ല,
ആ പിന്നെ ഈശ്വരി പൊളിക്ക് ഇടറാ മാല.
കൊല്ലും നിന്നെ.
പറ്റത്തില്ല, പറ്റത്തില്ല.
ഞങ്ങള് ഞാനാ സ്ഥാനാർത്ഥി, എന്നെ
അയ്യോ,
ആ, പറ്റത്തില്ല, പറ്റത്തില്ല,
ഇറ.
അഞ്ചെടുക്ക ഇടറാ.
എന്നെ ഇട്ടാ പറ്റത്തില്ല.
ഞാനില്ല, ഞാനില്ല,
ഞങ്ങൾ രണ്ടുപേരും ആരെങ്കിലും നിക്കത്തുള്ളൂ.
പറ്റത്തില്ല, പറ്റത്തില്ല.
ഇടറാ.
ആ, എന്തൊരു വിലയെ കാണിക്കുന്നത്?
തീരുമാനിക്കണം, ഞങ്ങൾ രണ്ടുപേരും ആരെങ്കിലും നിക്കത്തുള്ളൂ.
ഞങ്ങൾക്ക് നിൽക്കണം, ഞങ്ങൾക്ക് നിൽക്കണം, പറ്റത്തില്ല.
നിർത്ത്, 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 നിർത്ത്. ഏതായാലും തർക്കമുള്ള സ്ഥിതിക്ക് രണ്ടുപേര് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏ ചളറ ചളറ, ഇതെങ്ങോട്ട് നീങ്ങിന്നേ? ഓക്കെ, യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു.
അല്ല, അതെങ്ങനെ ശരിയാവും നേതാവേ?
അവര് കാരണം തല്ലുകൂട്ടാ.
ആ,
നമുക്കില്ലേ 25-ാം വാർഡിൽ പോയല്ലേ നാല് വോട്ട് പിടിക്കാം. ബാ, അങ്ങോട്ട് വാ.
അവരെ ഇങ്ങോട്ട് വാ, അതല്ലേ എളുപ്പം.
ചേട്ടാ, വീടൊക്കെ അറിയാമല്ലോ ഇപ്പൊ.
ഇല്ല, ഈ തവണ പൊളിക്കും. നേതാവ്, നേതാവ്, ഞങ്ങളുടെ സ്വന്തം നേതാവ്.
മാളൂര് കാണുമ്പോൾ നേരെ.